ചത്ത പ്രാണിയെ നടത്തിക്കുന്നു. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. Neuro parasites make dead insect walk after taking control of its brain. ഇതിൽ പറയുന്നത് ഈ ചത്ത വണ്ടിൻ്റെ പുറത്ത് മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റ് കയറുകയും അതിന് മനസ്സ് കൺട്രോൾ ചെയ്ത് അതിനെ നടത്തിക്കൊണ്ട് പോകുന്നു എന്നാണ്. എന്താണ് യാഥാർത്ഥ്യം? ഇതിൽ പറയുന്നത് പോലെ ഇതൊരു മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റിൻ്റെ കളിയല്ല, തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണിത്. അതിന് രണ്ട് പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണുള്ളത്. അതിനു മുന്നേ മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റ് എന്നൊരു വിഭാഗമുണ്ടോ? ഉണ്ട്. മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ജീവികളുടെ ശരീരത്തിലേക്ക് കയറുകയും അവരുടെ മനസ്സ് കൺട്രോൾ ചെയ്ത് അവർ അവർ സാധാരണ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതുമായ പാരസൈറ്റുകളാണ്. അത് ചിലപ്പോൾ ഫംഗസുകളും ഉണ്ടാവാം, ചെറിയ ക്ഷുദ്രജീവികളും ഉണ്ടാവാം. ഇതൊരു മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റാണ്, ഉറുമ്പുകളുടെ എല്ലാം ശരീരത്തിൽ കയറുന്നത്. അതുപോലെ തന്നെ ഹോഴ്സ് ഹെയർ വേം എന്നൊരു പാരസൈറ്റിനെ പറ്റി നമ്മൾ Sasthralokam-ത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടിലുകളുടെ എല്ലാം ശരീരത്തിൽ ഇതുപോലുള്ള ജീവികൾ കൂടി കയറും. അത് വലുതായതിനു ശേഷം അതിന് മൈൻഡ് ഓൾട്ടർ ചെയ്ത് അതിനെ വെള്ളത്തിലേക്ക് മനഃപൂർവ്വം ചാടിക്കും. കാരണം വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ജീവികൾ പുറത്തേക്ക് വരിക. ഇതുപോലുള്ള ധാരാളം മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റുകളുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് ഇതുപോലൊരു പാരസൈറ്റാണ് ഈ ചത്ത വണ്ടിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് അതിനെക്കൊണ്ട് നടത്തിക്കുന്നത് എന്നാണ്. എന്നാൽ അത് തെറ്റാണ്. അതിന് പ്രധാനമായിട്ടും ബയോളജിക്കലായിട്ടുള്ള രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് മൈൻഡ് ഓൾട്ടറിങ് പാരസൈറ്റ്, അതായത് മൈൻഡ് ഓൾട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു മൈൻഡ് വേണം, ജീവനുള്ളൊരു ബ്രെയിനോ അല്ലെങ്കിൽ നാഡീവ്യൂഹങ്ങളോ വേണം. എന്നാൽ ഒരു ചത്ത വണ്ടിന് പ്രവർത്തിക്കുന്ന ന്യൂറോൺസ് ഇല്ല. അത് കാരണം തന്നെ അതിൻ്റെ മൈൻഡ് ഓൾട്ടർ ചെയ്യുവാൻ സാധിക്കില്ല. ബ്രെയിൻ ചത്ത് കഴിഞ്ഞാൽ അത് വെറും മാംസപിണ്ഡം മാത്രമാണ്. അതിന് പിന്നെ ന്യൂറോൺസ് ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവുകയില്ല. അത് കാരണം തന്നെ അതിൻ്റെ മൈൻഡ് ഓൾട്ടർ ചെയ്യുവാൻ സാധിക്കില്ല. കാരണം അതിന് പ്രവർത്തിക്കുന്നൊരു മൈൻഡില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു ജീവിയുടെ മസിലല്ല ചത്ത് കുറച്ച് കഴിയുമ്പോൾ അത് സ്റ്റിഫായിട്ട് പോകും, അനങ്ങാൻ പറ്റാതെ ആവും. ഒരു മനുഷ്യൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കഴിയുന്നതിന് ശേഷം അവരുടെ മസിലുകളെല്ലാം ബലമായിട്ട് പോകും. ഇങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ ഈ കൈയൊന്നും നിവർത്തുവാൻ പിന്നീട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ചത്ത വണ്ടിനെയെല്ലാം നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ കയ്യും കാലുകളെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് മരം പോലെ ഇങ്ങനെ തന്നെ ഇരിക്കും, അത് നിവർത്തുവാൻ സാധിക്കില്ല. അത് കാരണം തന്നെ ചത്ത വണ്ടിനെ ഇതുപോലെ നടത്തിക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് എന്തായിരിക്കും? ഫേക്ക് വീഡിയോ ആയിരിക്കുമോ? അല്ല, വീഡിയോ യഥാർത്ഥത്തിൽ തന്നെയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഈ സംഭവം. ഒരു ഇന്ത്യക്കാരനാണ് ഈ വണ്ടി ഇങ്ങനെ നടന്നു പോകുന്നത് വീഡിയോ എടുത്ത് ട്വിറ്ററിൽ പങ്കുവച്ചത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ വണ്ട് നടന്നു പോകുന്നത്? കാരണം അത് ജീവനുള്ള വണ്ട് തന്നെയാണ്. നല്ല ജീവനുള്ളൊരു വണ്ടിൻ്റെ ശരീരഭാഗങ്ങൾ, വയറിൻ്റെ ഭാഗമായി ഏതോ ഒരു ജീവി വന്ന് കടിച്ചു തിന്നു.
അതൊരു പക്ഷേ പ്രേയിങ് മന്റിസ് ആവാം. അതിങ്ങനെ അള്ളിപ്പിടിച്ചതിന് ശേഷം ഇതിൻ്റെ വയറിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങൾ കാർന്നു തിന്നു. അതിനുശേഷം പാതി ജീവനിലാണ് ഈ വണ്ട് നടന്നു പോകുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ നിറം ചാരം പോലെയുള്ള നിറമാവാം ഇത് ചത്ത് വളരെ പഴകിയൊരു വണ്ടാണ് എന്ന് തോന്നൽ നമ്മളിൽ ഉണ്ടാക്കുന്നത്. കുറേ നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ കണ്ടു. മലേഷ്യയിലോ സിംഗപ്പൂരിലോ ഉള്ള ഒരു ആക്സിഡൻറ്റിൻ്റെ സമയത്ത്, ആക്സിഡൻറ്റ് ജസ്റ്റ് കഴിഞ്ഞ സമയത്ത് റോഡിൽ ഒരു പയ്യൻ കിടക്കുകയാണ്. ഇയാളുടെ പുറത്തുകൂടി വലിയൊരു വാഹനം കയറിപ്പോയിട്ട് ഇതിന് കീഴെയുള്ള ഭാഗങ്ങളെല്ലാം ചതഞ്ഞു പോയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് ഈ പയ്യൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് വിളിക്കാൻ ശ്രമിക്കുകയാണ്. അവനറിയില്ല അവൻ്റെ ശരീരഭാഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്നറിയില്ല. ജസ്റ്റ് വണ്ടിയിൽ നിന്ന് വീണതുപോലെയാണ് പെരുമാറുന്നത്. നമുക്കറിയാം ആ പയ്യൻ അധികം നേരം ജീവിച്ചിരിക്കില്ല. കാരണം ശരീരത്തിൽ നിന്ന് രക്തമെല്ലാം പോയി ഏതാനും മിനിറ്റ് കൊണ്ട് തന്നെ ആ പയ്യൻ മരിച്ചു പോവാം. എന്നാൽ വണ്ടോ പാറ്റയോ പോലുള്ള ചെറിയ പ്രാണികൾ അങ്ങനെയല്ല. ഒരു പാറ്റയുടെ തല നമ്മൾ വെട്ടി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ തല പെട്ടെന്ന് ചത്തുപോകും. എന്നാൽ ശരീരഭാഗം ഒരാഴ്ചയോ അതിൽ കൂടുതലോ ജീവനോടെ ഇരിക്കും. കാരണം പാറ്റ, വണ്ട് തുടങ്ങിയ ജീവികളുടെ എല്ലാം മെയിനായിട്ടുള്ള ശരീരഭാഗങ്ങളിൽ അതിൻ്റെ വയറിൻ്റെ ഭാഗത്താണ്, വയറിൻ്റെ സൈഡിലാണ്. അതിലൂടെയാണ് അത് ശ്വസിക്കുന്നത്. നമ്മുടേതുപോലെയുള്ള ലങ്സോ ഹാർട്ടോ അല്ല. ഈ വയറിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങൾ നഷ്ടപ്പെട്ടാൽ പോലും അതിൻ്റെ സൈഡ് ഭാഗങ്ങൾ അവിടെ തന്നെയുണ്ട്. അതുപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ഈ വണ്ട് നടന്നു പോകുന്നത്. അവിടെ കെട്ടി നിൽക്കുന്ന ഊർജ്ജം മാത്രം ഉപയോഗിച്ചിട്ടാണ് അതിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആഹാരം കഴിച്ചിട്ട് അതിന് വീണ്ടും ഊർജ്ജം ഉണ്ടാക്കുവാനായിട്ട് വയറില്ല. അപ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രമോ അല്ലെങ്കിൽ ദിവസങ്ങളോ മാത്രമായിരിക്കും ഈ വണ്ട് ജീവിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഇത് ചത്തൊരു ജീവിയല്ല, തീർച്ചയായിട്ടും ജീവനുള്ള ഒരു വണ്ട് തന്നെയാണിത്. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.